ഹലോ കൂട്ടുകാരെ, daily five minutes for L P U പിയുടെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ നോക്കുന്നത് വേലുത്തമ്പി ദളവ, പാലിയത്തച്ചൻ, കുണ്ടറ വിളംബരം, കുറിച്യ കലാപം എന്നീ ടോപ്പിക്കുകളാണ്. എല്ലാവരും ബുക്കും പേനയും എടുത്ത് തയ്യാറായിക്കോളൂ. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേലുത്തമ്പി ദളവ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ തിരുവിതാംകൂറിൽ ആദ്യകാല ചെറുത്തുനിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിച്ചു. വേലുത്തമ്പി ദളവ അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളമാണ്. തലക്കുളമെന്നും പി എസ് സിയിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. കന്യാകുമാരി ജില്ലയിലാണ് ഈ പ്രദേശം ഉൾപ്പെടുന്നത്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദിവാനായത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് അദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ അദ്ദേഹം തീരുമാനിച്ചതിനെതിരെയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള നടന്നത്. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപതാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തത് മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം തിരുവനന്തപുരം കണ്ണമൂലയിൽ കെട്ടിത്തൂക്കിയിരുന്നു. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും മണ്ണടിയിലാണ്. മണ്ണടി പത്തനംതിട്ട ജില്ലയിലാണ് ഉൾപ്പെടുന്നത്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയത്തിലാണ്. പാലിയത്തച്ചൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ കൊച്ചിയിൽ സമരം നടത്തിയ വ്യക്തിയാണ് പാലിയത്തച്ചൻ. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചു. വേലുത്തമ്പിയുടെയും പാലിയത്തച്ചന്റെയും സംയുക്ത സൈന്യം മെക്കാളെയുടെ ഭവനം ആക്രമിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എട്ടാണ്. എന്നാൽ മെക്കാളെ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ബ്രിട്ടീഷുകാർ കൊച്ചി ആക്രമിച്ചതോടെ വേലുത്തമ്പിയുമായുള്ള സഖ്യം പാലിയത്തച്ചൻ ഉപേക്ഷിച്ചു. കുണ്ടറ വിളംബരം. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖയാണ് കുണ്ടറ വിളംബരം. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലാണ് കുണ്ടറ വിളംബരം നടന്നത്. കേണൽ മെക്കാളെയായിരുന്നു കുണ്ടറ വിളംബരം നടക്കുമ്പോഴുള്ള ബ്രിട്ടീഷ് റെസിഡന്റ്. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസത്തിൽ ആരംഭിച്ചു. രാമനമ്പിയാണ് നേതൃത്വം നൽകിയത്. ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം. ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതിയടയ്ക്കാൻ കഴിയാത്തവരുടെ ഭൂമി പിടിച്ചെടുത്തത് എന്നീ കാരണങ്ങളാലാണ് കലാപം നടന്നത്.
തോമസ് വാർഡനാണ് നികുതി ഏർപ്പെടുത്തിയത്. വെട്ടിച്ചൂട്ട് കൃഷി ബ്രിട്ടീഷുകാർ നിഷേധിച്ചതും കലാപത്തിന് കാരണമായി. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു കലാപത്തിന്റെ മുദ്രാവാക്യം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് ടി എച്ച് ബേബർ അഭിപ്രായപ്പെട്ടു. പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി തുടങ്ങിയവർ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെടുകയും മറ്റൊരു നേതാവായ വെൺകലോൻ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. കുറിച്യ കലാപം അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്നും കൂടെ നോക്കാം. ആദ്യം നമ്മൾ എന്തായിരുന്നു നോക്കിയത്? വേലുത്തമ്പി ദളവയെ പറ്റിയായിരുന്നു നോക്കിയത് അല്ലേ? വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലാണ് സമരങ്ങൾ നടത്തിയത്. അവിട്ടം തിരുനാളിന്റെ ദിവാനായിരുന്നു. വേലായുധൻ ചെമ്പകരാമൻ എന്നുള്ളതാണ് യഥാർത്ഥ പേര്. കൽക്കുളമാണ് ജന്മദേശം. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് ദിവാനായത്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ചു. അതേപോലെ അദ്ദേഹം മരിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപതാണ്. മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ മൃതശരീരം കെട്ടിത്തൂക്കിയത് കണ്ണമ്മൂലയിലാണ്. സ്മാരകം മണ്ണടിയിലാണ്. വാള് സൂക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയത്തിലാണ്. തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവ സമരങ്ങൾ നടത്തിയപ്പോൾ കൊച്ചിയിൽ സമരം നടത്തിയ ആളാണ് പാലിയത്തച്ചൻ. വേലുത്തമ്പിയും പാലിയത്തച്ചനും ചേർന്ന് മെക്കാളയുടെ ഭവനം ആക്രമിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എട്ടാണ്. പിന്നെ നമ്മൾ നോക്കിയത് കുണ്ടറ വിളംബരമാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നാണ് കുണ്ടറ വിളംബരത്തിന്റെ വർഷം. ഇമ്പോർട്ടൻ്റ് ആണ്. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖയാണ് കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നടന്നത് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലാണ്. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത് എന്നുള്ള കാര്യം ഓർത്തു വെച്ചുക. ഈ സമയത്തെ റെസിഡന്റ് എന്ന് പറയുന്നത് കേണൽ മെക്കാളെ ആയിരുന്നു എന്നുള്ള കാര്യവും ഓർമ്മ വേണം. അടുത്തതായിട്ട് നമ്മൾ നോക്കിയത് കുറിച്യ കലാപമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ചിലാണ് കുറിച്യ കലാപം. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം എന്നറിയപ്പെടുന്നത് കുറിച്യ കലാപമാണ്. അതിന്റെ കാരണങ്ങൾ നോക്കി വയ്ക്കുക. തോമസ് വാർഡനാണ് നികുതി ഏർപ്പെടുത്തിയതെന്ന് ഓർക്കുക. വെട്ടിച്ചൂട്ട് കൃഷിയാണ് ബ്രിട്ടീഷുകാർ നിഷേധിച്ചത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ കലാപത്തിന്റെ മുദ്രാവാക്യം ഇമ്പോർട്ടൻ്റ് ആണ്, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക. അപ്പോൾ ഈ മുദ്രാവാക്യം ഏത് കലാപത്തിന്റേതാണ് എന്ന് ചോദിക്കാറുണ്ട്. കുറിച്യ കലാപമാണ്. അതുപോലെ തന്നെ കുറിച്യ കലാപത്തെ പറ്റി ടി എച്ച് ബേബറിന്റെ അഭിപ്രായം, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ഈ അഭിപ്രായം ആരുടേതാണെന്ന് ചോദിക്കാറുണ്ട്. ഇതിന്റെ പേരിൽ തൂക്കിലേറ്റപ്പെട്ട നേതാവ് ആരാണെന്ന് ചോദിക്കാറുണ്ട്. വെൺകലോൻ കേളുവാണ്. കുറിച്യ കലാപം അടിച്ചമർത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടാണ്. വീഡിയോ കാണുന്നതിനോടൊപ്പം പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും കാണുകയോ എഴുതിയെടുത്ത് പഠിക്കുകയോ ചെയ്യാം. വളരെ കുറച്ച് പോർഷൻസാണ് നമ്മൾ ഓരോ ദിവസവും നോക്കുന്നത്. ഓരോ ദിവസത്തെയും പോർഷൻസ് അന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you കൂട്ടുകാരെ.